മെക്സിക്കോയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തുമെന്ന് നിയുക്ത US president Donald Trump. കാനഡയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും ഇതേ നികുതി ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ചൈനയിൽ നിന്നുള്ള വസ്തുക്കൾക്ക് 10% അധിക നികുതി ചുമത്താനാണ് ട്രംപിന്റെ തീരുമാനം. അനധികൃതമായി ആളുകൾ അതിർത്തി കടന്നെത്തുന്നതും മയക്കുമരുന്ന് കടത്തുന്നതും ഗുരുതര കുറ്റമാണെന്നും കർശനമായി ഇത് തടയുമെന്നും ട്രംപ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ തീരുമാനം അറിയിച്ചത്. ചൈനയ്ക്ക് മേൽ 60% നികുതി ചുമത്തുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ട്രംപ് പറഞ്ഞിരുന്നു. മെക്സിക്കോയിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് 1000% നികുതി ചുമത്താനാണ് തീരുമാനമെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ട്രംപിന്റെ പ്രതികരണത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിലും മാറ്റങ്ങളുണ്ടായി. Canadian dollar, Mexican peso, euro, British pound, Korean won, Australian dollar തുടങ്ങിയവ US ഡോളറിനെതിരെ ഇടിഞ്ഞു. അധിക നികുതി ഏർപ്പെടുത്തിയതിനു പിന്നാലെ വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. വ്യാപാര യുദ്ധത്തിൽ ഒരു രാജ്യവും ജയിക്കില്ലെന്നാണ് അന്ന് ചൈനീസ് എംബസി പ്രതികരിച്ചത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.